നമസ്കാരം, ഇ ടി സ്റ്റോക്ക് ടോക്സിലേക്ക് സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമുക്ക് കുറച്ചധികം സ്റ്റോക്കുകൾ ബ്രോക്കറേജിന്റെ വ്യൂവിൽ ഉൾപ്പെട്ടത് ഡിസ്കസ് ചെയ്യാവുന്നതാണ്. പ്രധാനമായിട്ടും ഇൻഫോസിസിൽ ബ്രോക്കറേജുകൾ നൽകുന്ന ഒരു വ്യൂ ആണ് ആദ്യമായിട്ട് ഷെയർ ചെയ്യുന്നത്. ഇൻഫോസിസിനെ സംബന്ധിച്ച് മറ്റ് I T സ്റ്റോക്കുകളെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ I T കമ്പനികളെ വെച്ച് നോക്കുമ്പോൾ കുറേ കൂടെ ബെറ്റർ ആയിട്ടുള്ള നമ്പേഴ്സാണ് ഒന്നാം പാദത്തിൽ അവർ റിലീസ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ബ്രോക്കറേജുകളൊക്കെ തന്നെ ഒരു ഒപ്റ്റിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു വ്യൂ ആണ് പങ്കുവച്ചിരിക്കുന്നത്. നോമുറ എന്ന ബ്രോക്കറേജിന്റെ ടോപ്പ് പിക്കായിട്ട് ഇൻഫോസിസ് ഓഹരിയെ ചൂസ് ചെയ്തിട്ടുണ്ടെന്നാണ് മനസ്സിലാകുന്നത്. ആയിരത്തി എണ്ണൂറ്റി എൺപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഇൻഫോസിസിന്റെ ഓഹരികൾക്ക് ഉണ്ട് എന്ന് ഈ ഒരു റിസൾട്ടിന്റെ ബേസിൽ നോമുറ അഭിപ്രായപ്പെടുന്നുണ്ട്. എഫ് വൈ ട്വന്റി സിക്സിലെ ഒന്നാം പാദ ഫലങ്ങൾ എക്സ്പെക്ട് ചെയ്തതിനേക്കാളും ബെറ്റർ ആയിട്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. ആഹ് എങ്കിലും അവർ പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തി എട്ട് സാമ്പത്തിക വർഷം വരെയുള്ള ഏർണിങ്സ് പെർ ഷെയറിന്റെ അവർ എസ്റ്റിമേറ്റ്സ് ഒരു ശതമാനത്തോളം കട്ട് ചെയ്തിട്ടുണ്ട്. എങ്കിൽ പോലും കുറെ കൂടെ ബെറ്റർ ആയിട്ട് പെർഫോം ചെയ്യാൻ വേണ്ടിയിട്ട് ഇൻഫോസിസിന് സാധിച്ചിട്ടുണ്ട്. മോർഗൻ സ്റ്റാൻലി ഓവർവെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ആയിരത്തി എഴുന്നൂറ് രൂപയാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഏഹ് മറ്റ് കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ കുറെ കൂടെ ബാലൻസ്ഡ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ ഇൻഫോസിസിന് സാധിച്ചു എന്നാണ് മോർഗൻ സ്റ്റാൻലി ഈ ഒരു റിസൾട്ടിനെ വിലയിരുത്തിയിരിക്കുന്നത്. സി എൽ എസ് എ ഇൻഫോസിസിന് ആയിരത്തി എണ്ണൂറ്റി അറുപത്തി ഒന്ന് രൂപയിലേക്ക് എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ- പറഞ്ഞുകൊണ്ട് ഔട്ട് പെർഫോമൻസ് എന്നൊരു സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. അവരുടെ കോമ്പറ്റേറ്റേഴ്സിനെ വെച്ച് നോക്കുമ്പോൾ അല്ലെങ്കിൽ മാർക്കറ്റിനെ വെച്ച് നോക്കുമ്പോൾ ഔട്ട് പെർഫോം ചെയ്യാനുള്ള പൊട്ടൻഷ്യൽ ഇൻഫോസിസിനുണ്ട് എന്ന് റിസൾട്ടിന്റെ ബേസിൽ സി എൽ എസ് എ അഭിപ്രായപ്പെടുന്നു. റവന്യൂ ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ കോൺസ്റ്റന്റ് കറൻസി ഗ്രോത്തിൽ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ രണ്ട് പോയിന്റ് ആറ് ശതമാനത്തിന്റെ ഒരു വളർച്ചയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. അത് പ്രതീക്ഷിച്ചതിലും മികച്ച ഒരു വളർച്ചയാണ് രേഖപ്പെടുത്തിയതെന്ന് പറയുന്നുണ്ട്. എബിറ്റ് മാർജിൻ കുറെ കൂടെ ബെറ്റർ ആയിട്ട് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടുണ്ട്. പിന്നെ അവർ റവന്യൂ ഗ്രോത്തിന്റെ ഗൈഡൻസ് മുൻപ് പറഞ്ഞതിനേക്കാളും അല്പം റിവൈസ് ചെയ്തുകൊണ്ടാണ് ഇത്തവണ മാനേജ്മെന്റ് അനൗൺസ് ചെയ്തിരിക്കുന്നത്. ഇൻ എക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് തന്നെയാണ് അവർ പറഞ്ഞിരിക്കുന്നത്. ഒരു ഭയങ്കര ഔട്ട് പെർഫോമൻസ് എന്നുള്ള രീതിയിലല്ല അവർ പറഞ്ഞത്. ഓൾറെഡി ഉള്ള നിലവിലുള്ള മാക്രോ എക്കണോമിക് ചലഞ്ചുകളെയൊക്കെ ഉൾപ്പെടുത്തിക്കൊണ്ട് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു ഗൈഡൻസ് ആണ് മാനേജ്മെന്റ് ഭാഗത്തു നിന്നും അനൗൺസ് ചെയ്തിരിക്കുന്നത്. ബേൺസ്റ്റൈൻ ഇൻഫോസിസിന് ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. കാരണം വരും ക്വാർട്ടേഴ്സിൽ ഇനി കമ്പനിയെ സംബന്ധിച്ച് കുറെ കൂടെ മെച്ചപ്പെടാനുള്ള സാധ്യതയുണ്ട്. നിലവിലെ ക്വാർട്ടറിൽ ഓർഡർ ബുക്ക് ആണെങ്കിലും റവന്യൂ ആണെങ്കിലും എസ്റ്റിമേറ്റ് ചെയ്തതിനേക്കാളും മികച്ച നമ്പേഴ്സ് റിലീസ് ചെയ്തു എന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ബേൺസ്റ്റൈൻ ഇൻഫോസിസിന് ഔട്ട് പെർഫോമൻസ് ഒരു റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ആന്റിക്കും ഇൻഫോസിസിന് ഹോൾഡ് എന്ന റേറ്റിംഗ് നൽകിയിട്ടുണ്ട്. ആയിരത്തി എഴുന്നൂറ്റി അൻപത് രൂപയാണ് ഇതിന്റെ ബേസിസിൽ ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ടാറ്റ കൺസ്യൂമർ ഇത്തരത്തിൽ നമ്പേഴ്സ് റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇതിന്റെ അടിസ്ഥാനത്തിൽ നോമുറ ടാറ്റ കൺസ്യൂമറിന് ബൈ എന്ന ഇനിഷ്യേറ്റീവാണ് നൽകുന്നത്.
ആയിരത്തി മുന്നൂറ് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ടാറ്റ കൺസ്യൂമേഴ്സിന്റെ സെയിൽസ് പ്രതീക്ഷിച്ച പോലെ റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് സാ-, സാധിച്ചിട്ടുണ്ട്. എന്നാൽ എബിറ്റ പ്രതീക്ഷിച്ചതിനേക്കാളും കുറഞ്ഞ നമ്പേഴ്സ് ആയിരുന്നു റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ വോളിയം നോക്കുകയാണെങ്കിൽ ആറ് പോയിന്റ് എട്ട് ശതമാനത്തിന്റെ ഇയർ ഓൺ ഇയർ വളർച്ചയാണ് കമ്പനി രേഖപ്പെടുത്തിയിട്ടുണ്ട് രേഖപ്പെടുത്തിയത്. പക്ഷേ അവരെ ഇനി പ്രതീക്ഷിക്കുന്നത് സെക്കൻഡ് ഹാഫ് മുതൽക്ക് അവരുടെ സെയിൽസ് ഗ്രോത്തിൽ കുറച്ചുകൂടെ ബെറ്റർ ആയിട്ടുള്ള ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കും. ഡബിൾ ഡിജിറ്റ് സെയിൽസ് ഗ്രോത്ത് രേഖപ്പെടുത്താൻ സാധിക്കും. അതോടൊപ്പം തന്നെ മാർജിനിൽ വലിയ തോതിൽ റിക്കവറി പോസിബിൾ ആയിരിക്കും എന്നാണ് മാനേജ്മെന്റ് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നത്. ഇനി അവരുടെ കോർ ബിസിനസ് നോക്കുകയാണെങ്കിലും പന്ത്രണ്ട് പോയിന്റ് ഏഴ് ശതമാനത്തിന്റെ ശക്തമായിട്ടുള്ള ഒരു വളർച്ച രേഖപ്പെടുത്താൻ ഒന്നാം പാദത്തിൽ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു മൊമെന്റം നിലനിർത്താൻ കമ്പനിക്ക് സാധിക്കും എന്നാണ് അവർ മാനേജ്മെന്റ് അറിയിച്ചിരിക്കുന്നത്. ഇങ്ങനെയുള്ള പോയിന്റുകളൊക്കെ കൺസിഡർ ചെയ്തുകൊണ്ടാണ് നോമുറ ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിരിക്കുന്നത്. ആയിരത്തി മുന്നൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. മോർഗൻ സ്റ്റാൻലി ഓവർവെയ്റ്റ് എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. ആയിരത്തി ഇരുന്നൂറ്റി അൻപത്തി അഞ്ച് രൂപയിലേക്ക് എത്തുമെന്നാണ് മോർഗൻ സ്റ്റാൻലി പ്രതീക്ഷിക്കുന്നത്. മോത്തിലാൽ ഒസ്വാൾ ടാറ്റ കൺസ്യൂമർ പ്രോഡക്ട്സിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് നൽകുമ്പോൾ ആയിരത്തി ഇരുന്നൂറ്റി എഴുപത് രൂപ ടാർഗറ്റ് പ്രൈസ് നൽകുന്നുണ്ട്. മുൻപ് ആയിരത്തി മുന്നൂറ് രൂപ ടാർഗറ്റ് പ്രൈസ് നൽകിയിട്ടുണ്ടായിരുന്നു. ആ ഒരു ടാർഗറ്റ് പ്രൈസ് ചെറുതായിട്ടൊന്ന് വെട്ടിക്കുറച്ചിട്ടുണ്ട്. എങ്കിലും പത്തൊമ്പത് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യലാണ് പ്രതീക്ഷിക്കുന്നത്. പെർസിസ്റ്റന്റ് സിസ്റ്റത്തിന്റെ ഓഹരികളുടെയും റിസൾട്ടിന്റെ ബേസിൽ ബേൺസ്റ്റൈൻ ഇപ്പോൾ ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകുന്നുണ്ട്. ആറായിരത്തി മുന്നൂറ് രൂപയുടെ ഒരു പൊട്ടൻഷ്യൽ, അല്ലെങ്കിൽ ആറായിരത്തി മുന്നൂറ് രൂപ വരെ എത്താനുള്ള ഒരു കഴിവ് ഓഹരിക്കുണ്ട് എന്ന് ഇപ്പോൾ ബേൺസ്റ്റൈൻ വിലയിരുത്തുന്നുണ്ട്. ഇൻലൈൻ ആയിട്ടുള്ള നമ്പേഴ്സ് തന്നെയായിരുന്നു ബേൺസ്റ്റൈനും ക്ഷമിക്കണം പെർസിസ്റ്റന്റ് സിസ്റ്റവും റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അവരുടെ കോൺസ്റ്റന്റ് കറൻസിയിലുള്ള റവന്യൂ ഗ്രോത്ത് നോക്കുമ്പോൾ മൂന്ന് പോയിന്റ് മൂന്ന് ശതമാനത്തിന്റെ മുന്നേറ്റം ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ചും അവരുടെ ബാങ്കിങ്, ഫിനാൻഷ്യൽ, ഇൻഷുറൻസ് സെക്ടറിലാണ് കൂടുതൽ മെച്ചപ്പെട്ട ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിരിക്കുന്നത്. ഹൈടെക് സെഗ്മെന്റിൽ ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു പെർഫോമൻസ് കാഴ്ചവെക്കാൻ സാധിച്ചിരുന്നു. ഹെൽത്ത് കെയർ സെഗ്മെന്റിൽ ഒരു ഇടിവായിരുന്നു ഉണ്ടായിരുന്നത്. രണ്ട് ശതമാനത്തിന്റെ കുറവ് റവന്യൂ ഗ്രോത്തിൽ ഉണ്ടായതായിട്ടും കാണാൻ സാധിക്കുന്നുണ്ട്. കമ്പനിയും പെർസിസ്റ്റന്റ് സിസ്റ്റവും പറയുന്നത് നിലവിലെ മാക്രോ ഇവന്റ് ചലഞ്ചുകളൊക്കെ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് നോക്കുമ്പോൾ മുന്നോട്ടേക്ക് ഒരു ഡീസൻ്റ് ആയിട്ടുള്ള ഒരു വളർച്ചയായിരിക്കും രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുക എന്നാണ് പറയുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സാമ്പത്തിക വർഷമാകുമ്പോഴേക്കും രണ്ട് ബില്യൺ ഡോളറിന്റെ റവന്യൂ അച്ചീവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കമ്പനിയുടെ ഭാഗത്തുനിന്നും ഉണ്ടാകുക എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ഔട്ട് പെർഫോമൻസ് എന്ന റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഇനി ഈ നിലവിലെ ഓഹരിയുടെ പെർഫോമൻസ് വിലയിരുത്തുമ്പോൾ അല്പം വാല്യുവേഷൻ കുറച്ച് പ്രീമിയം ആണ് എന്നുള്ളതും കൂടി ഇപ്പോൾ ബ്രോക്കറേജ് വിലയിരുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മേ ബി ഒരു കറക്ഷൻ ഓഹരിമേൽ ഉണ്ടായേക്കാം എന്നുള്ളൊരു വിലയിരുത്തൽ കൂടി ബ്രോക്കറേജ് പങ്കുവച്ചിട്ടുണ്ട്. നോമുറ ഇപ്പോൾ ഓഹരിക്ക് ന്യൂട്രൽ എന്ന സ്റ്റാൻസ് ആണ് നൽകുന്നത്. അയ്യായിരത്തി അഞ്ഞൂറ്റി പത്ത് രൂപ ആണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇനി കമ്പനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബ്രോക്കറേജിന്റെ ഒരു അഭിപ്രായത്തിൽ കമ്പനിക്ക് ഡീൽ വിൻസ് സ്റ്റഡി ആയിട്ട് തുടരാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട് എന്ന് തന്നെയാണ് അഭിപ്രായപ്പെടുന്നത്. എങ്കിലും രണ്ടായിരത്തി ഇരുപത്തിയേഴ് സാമ്പത്തിക വർഷത്തേക്കുള്ള അവരുടെ ഏണിംഗ് എസ്റ്റിമേറ്റ്സും അതുപോലെ തന്നെ ഇ പി എസ് പോലുള്ള പല പാരാമീറ്റേഴ്സും ഈ ബ്രോക്കറേജ് വെട്ടി കുറച്ചിട്ടുണ്ട്. എങ്കിൽ പോലും ന്യൂട്രൽ എന്നൊരു സ്റ്റാൻസ് ആണ് നൽകിയിരിക്കുന്നത്. ഇനി ഡോക്ടർ റെഡ്ഡിയുടെ ഓഹരി റിസൾട്ടുകൾ വന്നിട്ടുണ്ടായിരുന്നു. C L S A doctor റെഡ്ഡിക്ക് under performance rating ആണ് നൽകിയിരിക്കുന്നത്. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. അവരുടെ റിസൾട്ട് പ്രതീക്ഷിച്ച പോലെ തന്നെയായിരുന്നു നമ്പേഴ്സൊക്കെ തന്നെ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. യു എസിൽ അവരുടെ പെർഫോമൻസ് നോക്കുമ്പോൾ ക്വാർട്ടർ ഓൺ ക്വാർട്ടർ ബേസിസിൽ പതിനൊന്ന് ശതമാനത്തിൻ്റെ കുറവാണ് സെയിൽസിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യയിലുള്ള ഗ്രോത്ത് നോക്കുകയാണെങ്കിൽ പതിനൊന്ന് ശതമാനത്തിൻ്റെ ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടുണ്ട്. കാരണം ഈ ഒരു ക്വാർട്ടറിൽ അവർ കുറേ കൂടെ പുതിയ പ്രൊഡക്റ്റുകളൊക്കെ ലോഞ്ച് ചെയ്തിട്ടുണ്ടായിരുന്നു, പ്രൈസ് ഇൻക്രീസ് ഉണ്ടായിരുന്നു ഇന്ത്യൻ മാർക്കറ്റിൽ. അതിൻ്റെ ഒക്കെ ഒരു റിഫ്ലക്ഷൻ നമുക്ക് ഇന്ത്യൻ മാർക്കറ്റിൽ കാണുന്നുണ്ട്. പക്ഷേ യു എസ് മാർക്കറ്റിൽ വലിയ തോതിൽ നെഗറ്റീവായിട്ടുള്ളൊരു ഇമ്പാക്റ്റ് അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു ബിസിനസ് പെർഫോമൻസ് ആണ് കാഴ്ചയിരിക്കുന്നത് കാഴ്ചവെച്ചിരിക്കുന്നത്. യൂറോപ്യൻ മാർക്കറ്റിലും അത്ര തന്നെ ഒരു മികച്ച പെർഫോമൻസ് കാഴ്ചവെക്കാൻ വേണ്ടിയിട്ട് സാധിച്ചിട്ടില്ല. എന്നാൽ ഇനി ഈ ഒരു നടപ്പ് സാമ്പത്തിക വർഷത്തിൻ്റെ മൂന്നാം പാദം മുതൽക്ക് ഇതിൻ്റെ ഒരു അവസ്ഥയിൽ നിന്നും ഒരു ഭേദപ്പെട്ട ഒരു മോഡിലോട്ട് വരാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചേക്കാം എന്നുള്ളൊരു പ്രതീക്ഷ ഡോക്ടർ റെഡ്ഡി പങ്കുവെക്കുന്നുണ്ട്. ജെഫറീസും അണ്ടർ പെർഫോമൻസ് റേറ്റിംഗ് ആണ് നൽകുന്നത്. ആയിരത്തി ഒരുന്നൂറ് രൂപയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. യു എസിലുള്ള സെയിൽസ് തന്നെയാണ് ഇത്തവണ അവരുടെ പെർഫോമൻസ് അല്ലെങ്കിൽ ബിസിനസ്സിൽ മൊത്തമായിട്ട് ബാധിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ എസ്റ്റിമേറ്റിനൊത്ത നമ്പേഴ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ട് കമ്പനിക്ക് സാധിച്ചിട്ടില്ല എന്ന് ജെഫറീസും അഭിപ്രായപ്പെടുന്നുണ്ട്. ഇത്തരം ഫാക്ടേഴ്സൊക്കെ പരിഗണിച്ചുകൊണ്ടാണ് അണ്ടർ പെർഫോമൻസ് റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. മോർഗൻ സ്റ്റാൻലി ഡോക്ടർ റെഡ്ഡിക്ക് ഇത് ഇത് ഇത്തരത്തിലുള്ളൊരു വ്യൂ തന്നെയാണ് പങ്കുവച്ചിരിക്കുന്നത്. നുവാമ ബൈ എന്നൊരു ഇനിഷ്യേറ്റീവ് നൽകുന്നുണ്ട്. ആയിരത്തി നാനൂറ്റി എൺപത്തി ആറ് രൂപയാണ് ഇപ്പോൾ ടാർഗറ്റ് പ്രൈസായിട്ട് നൽകിയിരിക്കുന്നത്. ഏകദേശം പത്തൊൻപത് ശതമാനത്തിൻ്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യൽ നുവാമ ഓഹരിമേൽ പ്രതീക്ഷിക്കുന്നുണ്ട്. ഇനി അതോടൊപ്പം തന്നെ ഇന്നത്തെ വിപണിയിൽ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ള മറ്റൊരു പ്രധാനപ്പെട്ട ഓഹരികൾ ഈ അസറ്റ് മാനേജ്മെന്റ് കമ്പനീസിൽ ഉൾപ്പെടുന്ന ബ്രോക്കറേജ് കമ്പനീസാണ്. ഒരു പ്രമുഖ ബ്രോക്കറേജ് ആയിട്ടുള്ള ബേൺസ്റ്റൈൻ പ്രധാനപ്പെട്ട അസറ്റ് മാനേജ്മെന്റ് കമ്പനീസിന് ഇപ്പോൾ വ്യൂ പങ്കുവച്ചിട്ടുണ്ട്. അതിൽ Nuvama Wealth, three sixty one WAM, Anand Rathi പോലുള്ള ഓഹരികൾ ഉൾപ്പെടുന്നുണ്ട്. ഈ കമ്പനികളിൽ മേലൊരു പൊട്ടൻഷ്യൽ ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. നുവാമ വെൽത്തിലും ത്രീ സിക്സ്റ്റി വൺ വാമിലും ഔട്ട് പെർഫോം റേറ്റിംഗ് എന്നുള്ളൊരു റെക്കമെൻഡേഷൻ നൽകിയിട്ടുണ്ട്. ആനന്ദ് റാത്തിയിൽ മാർക്കറ്റ് പെർഫോം എന്ന റേറ്റിംഗ് ആണ് നൽകിയിരിക്കുന്നത്. നുവാമ വെൽത്തിന് ഒൻപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ് രൂപ വരെ എത്താനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടെന്ന് പ്രതീക്ഷിക്കുന്നു. അതായത് ഇരുപത്തഞ്ച് ശതമാനത്തിന്റെ അപ്സൈഡ് പൊട്ടൻഷ്യൽ എക്സ്പെക്ട് ചെയ്യുന്നുണ്ട്. ത്രീ സിക്സ്റ്റി വൺ വാമിന് ആയിരത്തി നാനൂറ്റി പത്ത് രൂപയാണ് ടാർഗറ്റ് പ്രൈസ് ആയിട്ട് നൽകിയിരിക്കുന്നത്. ഇരുപത്താറ് ശതമാനത്തിന്റെ ഒരു അപ്സൈഡ് പൊട്ടൻഷ്യലാണ് നിലവിൽ പ്രതീക്ഷിക്കുന്നത്. ആനന്ദ് റാത്തിക്കും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ മാർക്കറ്റ് പെർഫോം എന്നുള്ളൊരു റേറ്റിംഗ് ആണ് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. ഏതായാലും ഈ മൂന്ന് ഓഹരികളിലും ബേൺസ്റ്റൈൻ ഒരു ഔട്ട് പെർഫോമൻസ് ഉണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. ട്രെൻഡ് ഇന്നത്തെ വിപണിയിൽ ഒരു താരമായിട്ടുണ്ട്. ട്രെൻഡിനെ സംബന്ധിച്ച് ഇപ്പോൾ ബ്രോക്കറേജുകൾ ഒരു ഒപ്റ്റി ഒരു കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ച് ഇപ്പോൾ സ്വീകരിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് പോയിട്ടുണ്ട്. അത്തരത്തിൽ ഗോൾഡ്മാൻ സാക്സ് ട്രെൻഡിന്റെ ഓഹരികൾക്ക് ഡൗൺഗ്രേഡ് സ്റ്റാൻസ് നൽകിയിരിക്കുന്നു. ഇരുപത്തി ഒന്ന് ശതമാനത്തിന്റെ ഒരു കട്ട് ടാർഗറ്റ് പ്രൈസിൽ ഇപ്പോൾ ഗോൾഡ്മാൻ സാക്സ് നടത്തുകയും ചെയ്തിട്ടുണ്ട്.
ന്യൂട്രൽ എന്ന സ്റ്റാൻസിലോട്ടാണ് ഡൗൺഗ്രേഡ് ചെയ്തിരിക്കുന്നത്. ഇതിനു മുൻപ് ബൈ എന്ന ഇനിഷ്യേറ്റീവ് ആയിരുന്നു നൽകിയിട്ടുണ്ടായിരുന്നത്. മാത്രമല്ല ടാർഗറ്റ് പ്രൈസ് ആയിരത്തി ആയിരത്തി അറു തൊള്ളായിരത്തി എഴുപത് രൂപയിൽ നിന്നും അയ്യായിരത്തി അഞ്ഞൂറ് രൂപയിലേക്ക് കുറയ്ക്കുകയും ചെയ്തിട്ടുണ്ട്. കമ്പനിയെ സംബന്ധിച്ച് അവരുടെ നമ്പേഴ്സിൻ്റെ ബേസിസ് അല്ലെങ്കിൽ ജൂൺ ക്വാർട്ടർ നമ്പേഴ്സിൻ്റെ ബേസിസിലാണ് ഇപ്പോൾ ഈ ഒരു അണ്ടർ പെർഫോമൻസിലേക്ക് പോയേക്കാം, ന്യൂട്രൽ എന്ന സ്റ്റാൻസ് നൽകിക്കൊണ്ട് ഈ ഒരു ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുന്ന നടപടിയിലേക്ക് ഗോൾഡ്മാൻ സാക്സ് മാറിയിരിക്കുന്നത്. മാത്രമല്ല കമ്പനിയെ സംബന്ധിച്ച് അല്ലെങ്കിൽ ബ്രോക്കറേജിനെ സംബന്ധിച്ച് അവരുടെ മാർക്കറ്റ് ഷെയർ ആണെങ്കിലും മുന്നോട്ടേക്കുള്ള ഈ ഒരു ഈ ഒരു അപ്പാരലൊപ്പം തന്നെ ബ്യൂട്ടി മാർക്കറ്റിലൊക്കെ ആണെങ്കിലും ഒരു കോമ്പറ്റീഷൻ വർദ്ധിച്ചു വരുന്നൊരു സാഹചര്യമാണെന്ന് ഗോൾഡ്മാൻ സാക്സ് പറയുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലാണ് ട്രെൻഡിന് ഈ ഒരു റേറ്റിംഗ് നൽകിയിരിക്കുന്നത്. ഇരുപത്തിയഞ്ച് അനലിസ്റ്റുകളിൽ പതിനേഴ് അനലിസ്റ്റ് ട്രെൻഡിന് ബൈ എന്ന ഇനിഷ്യേറ്റീവ് തന്നെയാണ് നൽകുന്നത്. അഞ്ച് അനലിസ്റ്റുകൾ ഹോൾഡ് എന്ന ഇനിഷ്യേറ്റീവ് നൽകിയിട്ടുണ്ട്. മൂന്ന് അനലിസ്റ്റുകൾ സെൽ എന്ന റേറ്റിംഗുമാണ് നൽകിയിരിക്കുന്നത്. ഇന്നത്തെ വിപണിയിൽ ട്രെൻഡിൻ്റെ ഓഹരികളുടെ പ്രകടനം വിലയിരുത്തുന്ന സമയത്ത് മൂന്ന് ശതമാനത്തിനടുത്ത ഒരു നഷ്ടം രേഖപ്പെടുത്തുന്നതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇൻഫോസിസ് ഒരു ശതമാനത്തിന്റെ ഇടിവ് രേഖപ്പെടുത്തിയിട്ടുണ്ട് എന്നൊരു പ്രോഫിറ്റ് ബുക്കിംഗ് നമുക്ക് കാണുന്നുണ്ട്. ടാറ്റ കൺസ്യൂമറിന് ഒരു മുന്നേറ്റം രേഖപ്പെടുത്താൻ വേണ്ടിയിട്ട് സാധിക്കുന്നുണ്ട്. പേഴ്സിസ്റ്റന്റ് സിസ്റ്റത്തിന് ഏഴ് ശതമാനത്തിൻ്റെ ഒരു ഇടിവാണ് നമുക്ക് കാണുന്നത്. അതോടൊപ്പം തന്നെ ആനന്ദ് റാ ആനന്ദ് റാത്തി, ത്രീ സിക്സ്റ്റി വൺ വാം, നുവാമ പോലുള്ള ഓഹരികൾ ഒരു മിക്സ്ഡ് ആയിട്ടുള്ള പെർഫോമൻസ് ആണ് കാഴ്ചവെക്കുന്നത്. ഏതായാലും ഈ എട്ട് ഓഹരികളാണ് പ്രധാനമായിട്ടും ബ്രോക്കറേജുകളുടെ റഡാറിൽ ഉൾപ്പെട്ടിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൻ്റെ ഓഹരികളും ഇപ്പോൾ ശ്രദ്ധാകേന്ദ്രമായിട്ടുണ്ട്. ഇന്നത്തെ വിപണിയിൽ വലിയ കറക്ഷനാണ് ഓഹരിയിൽ ഉണ്ടായിരിക്കുന്നത്. ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൻ്റെ നിലവിലെ ഒരു സാഹചര്യത്തിൽ ഇപ്പോൾ അന അനലിസ്റ്റുകളും ഒരു കോഷ്യസ് ആയിട്ടുള്ള ഒരു അപ്രോച്ചിലേക്ക് പോയിട്ടുണ്ട്. പല ബ്രോക്കറേജുകളും ഓഹരിക്ക് ടാർഗറ്റ് പ്രൈസ് കുറയ്ക്കുന്ന സാഹചര്യത്തിലേക്ക് മാറിയിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിനെ സംബന്ധിച്ച് അവരുടെ റിസൾട്ടുകളും അനൗൺസ് ചെയ്യാനിരിക്കുകയാണ്. അതിൻ്റെ ഒരു ഇമ്പാക്റ്റ് നമുക്ക് ഇന്ത്യൻ എനർജി ഓക്സ് എക്സ്ചേഞ്ചിൻ്റെ ഓഹരികളിലും കാണാൻ സാധിക്കുന്നുണ്ട്. ബ്രോക്കറേജുകൾ ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് കുറച്ചിട്ടുണ്ട്. അതിൽ ബേൺസ്റ്റൈൻ ഇപ്പോൾ ടാർഗറ്റ് പ്രൈസ് കുറച്ച് നൂറ്റി ഇരുപത്തിരണ്ട് രൂപയിലേക്ക് എത്തുമെന്ന് ഇപ്പോൾ പ്രതീക്ഷിക്കുന്നുണ്ട്. അത്തരത്തിൽ ഒരു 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 കോഷ്യസ് ആയിട്ടുള്ള അപ്രോച്ചാണ് ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൻ്റെ ഓഹരിയിൽ നമുക്ക് കാണുന്നത്. ഇന്ന് ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിനെ സംബന്ധിച്ച് നൂറ്റി നാൽപ്പത്തി നാല് രൂപ റേഞ്ചിലോട്ട് താഴ്ന്നൊരു സാഹചര്യമാണ്, അതായത് ലോവർ സർക്യൂട്ടിലേക്ക് എത്തുന്നൊരു സാഹചര്യമാണ് ഇന്ത്യൻ എനർജി എക്സ്ചേഞ്ചിൻ്റെ ഓഹരികളിൽ കാണുന്നത്. ഏതായാലും സ്റ്റോക്കുകളെ കുറിച്ച് നമ്മൾ സ്ഥിരം പറയുന്ന പോലെ തന്നെ ഇത്തരം സ്റ്റോക്കുകൾ നിങ്ങൾ ട്രാക്ക് ചെയ്യുക, പഠിക്കുക. പഠിച്ചതിന് ശേഷം വിദഗ്ധരുടെ നിർദ്ദേശത്തോടു കൂടി മാത്രം പോർട്ട്ഫോളിയോയിലേക്ക് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക.